Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും കട്ട വെയിറ്റിങ്ങിന് തന്നെയാണ്. വേറൊന്നുമല്ല, ടിക്കറ്റ് ടു ഫിനാലയുടെ ഫസ്റ്റ് ടാസ്കിനായിട്ടാണ്. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ആദ്യത്തെ ടാസ്ക് ഇനോഗ്രേഷൻ ലാലേട്ടൻ തന്നെ നിർവഹിച്ചിരിക്കുകയാണ്. അങ്ങനെ നെവിൻ ഒരു പോയിന്റ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത ടാസ്ക് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ബിഗ് ബോസ് വീട്ടിലെല്ലാവരും വെയിറ്റിംഗ് ആണ് ആ ഒരു ടാസ്കിന് വേണ്ടി. എല്ലാവരും കുറേ പേര് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷേട്ടനും അനുമോളൊക്കെ ഉണർന്നിരിക്കുന്നുണ്ട്. ആര്യനൊക്കെ അവിടെ ഉണ്ട്. ബാക്കി എല്ലാവരും ആദിലയാണെങ്കിലും നൂറൊക്കെ ആണെങ്കിലും കിടന്നുറങ്ങുക തന്നെയാണ്. അപ്പോൾ അനുമോള് എല്ലാവരും ഒന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിന്റെ അങ്ങോട്ട് ഇങ്ങനെ പതുക്കെ നടന്നു പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നൊരു മൂടി എടുത്തിട്ട് പതുക്കെ താഴേട്ട് ഇടുന്നുണ്ട്. അയ്യോ ടോന്ന് പറഞ്ഞ ഒരൊച്ച കേൾക്കുമ്പോഴേക്കും ആര്യം പറയുന്നുണ്ട്, അനുമോളെ നീയായിട്ടേന്ന് ഞങ്ങളൊക്കെ കണ്ടത് തന്നെയാണ്. എന്നിട്ടൊരു വേറൊരു എക്സ്പ്രഷൻ ഇടുന്നത്, പിടിക്കാൻ പോകുന്നത് പോലെ എല്ലാവരും എണീപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അനീഷേട്ടനും അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഷാനവാസിക്കൊക്കെ ഉറങ്ങുന്ന സമയത്ത് പറയുന്നുണ്ട്, ഉറങ്ങല്ലേ ഉറങ്ങല്ലേ, എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ അനുമോള് കുറേ നേരം നടക്കുന്നുണ്ട്, എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, വാമപ്പൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഉണർത്താൻ വേണ്ടിയിട്ട് അനുമോൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ഉറങ്ങുന്നവരെയൊക്കെ എഴുന്നേൽപ്പിക്കാനും. എന്താണെങ്കിലും നല്ല കാര്യങ്ങൾ തന്നെയാണ് അനുമോൾ ചെയ്യുന്നത്.